തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കൊല്ലം കോർപ്പറേഷനിൽ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മത്സരം നടക്കുന്നതാണ് കൊല്ലൂർവിള വാർഡിൽ. കാരണം അവിടെ L D F, U D F, N D A സ്ഥാനാർത്ഥികൾക്ക് പുറമെ എൽ ഡി എഫിന് ഒരു വിമതനുണ്ട്, I I N എല്ലിൻ്റെ സ്ഥാനാർത്ഥിയുണ്ട്, യു ഡി എഫിൽ ഒരു വിമതയുണ്ട്. മാത്രമല്ല പി ഡി പിയും എസ് ഡി പിയും ഒക്കെ മത്സരിക്കുന്ന ഒരു വാർഡാണ്. വലിയ രീതിയിൽ കാര്യം സിറ്റിംഗ് വാർഡ് എന്ന് പറയുന്നത് ഇത് യു ഡി എഫിൻ്റെ വാർഡാണ്. എന്താണ് വിമതർ ഇത്രയും ശക്തമായ വലിയ പ്രചരണമൊക്കെ നടത്തുമ്പോൾ എന്താണ് അവരുടെ പ്രതീക്ഷ എന്ന് ചോദിക്കാം. വലിയ രീതിയിലുള്ളൊരു പ്രചരണമാണ് മുന്നണികളെ പോലെ നടത്തുന്നത്, എന്താണ് ഒരു പ്രതീക്ഷ?
പ്രതീക്ഷ ഞാൻ ജനിച്ചു വളർന്ന മണ്ണാണ്. കൊല്ലവിളയുടെ ഓരോ മൺതരി മൺതരികൾക്കും എന്നെ അറിയാം, ഓരോ മൺതരികളും എനിക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജനിച്ച മണ്ണിൽ മത്സരിക്കുന്നു. വിജയപ്രതീക്ഷ തീർച്ചയായിട്ടും എനിക്കുണ്ട്. മറ്റ് ഇടത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയെക്കാളും കൂടുതലും ജനങ്ങളുമായി പ്രദേശത്ത് ബന്ധം എനിക്കുണ്ട്.
യു ഡി എഫിന് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഈ വാർഡിൽ മത്സരിക്കുന്നത് നിലവിലെ കോൺഗ്രസിൻ്റെ കൗൺസിലർ തന്നെയാണ്. ഇത്തവണ സ്വതന്ത്രയായിട്ടാണ് മത്സരിക്കുന്നത്. മുന്നണികളൊക്കെ ഒന്ന് പേടിച്ചിരിക്കുകയാണ്. എന്താ ഇങ്ങനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഉദ്ദേശിക്കുന്നതൊന്നുമല്ല, നമ്മളെ പാർട്ടിയുടെ ഒരു വിഷയം തന്നെയാണ്. ഒരു മുന്നണിയാകുമ്പോഴത്തേക്ക് നമ്മളെ പാർട്ടിയിലൊരു വിഷയം വന്നാൽ എല്ലാവരും കൂടെ ഇരുന്ന് ഒന്നിച്ച് സംസാരിച്ച് അത് ക്ലിയർ ചെയ്യുന്നതാണ് പാർട്ടി എന്ന് പറയുന്നത്. എന്നാലേ ഒത്തൊരുമ ഉണ്ടാകും. നമ്മളെ പാർട്ടിക്ക് അതിപ്പോൾ ഇല്ലാതെ പോയി. ഇത് ഒരാളുടെ ഒരു കുത്തകയായിട്ട് വേണമെന്ന് പറഞ്ഞ് ഇത് എൻ എസ് എസിൻ്റെ ഒരു സീറ്റാണ്, അത് ഞങ്ങൾക്ക് ഇത് നിർബന്ധമായും വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുക്കാമായിരുന്നു. ജനറലാണെങ്കിൽ ആർക്കും മത്സരിക്കാമല്ലോ.
അത് ചെയ്തില്ല.
അത് ചെയ്തില്ല. ഞങ്ങളോട് വിളിച്ച് ഒന്ന് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല.
യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് മഷ്ഹൂർ പള്ളിമുക്കാണ്.
അല്ല, ഇപ്പോൾ ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മൾ മത്സരിക്കുന്നത്. നമുക്ക് റിബൽ മത്സരിക്കുന്നുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇവിടെ പാർട്ടിയാണ് വലുത്.
എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് ജനതാദൾ എസിൻ്റെ സ്ഥാനാർത്ഥി നുജുമുദ്ദീൻ അഹമ്മദാണ്.
നൂറ് ശതമാനം പ്രതീക്ഷയാണ്. കാരണം ഇവിടുത്തെ ജനങ്ങളോട് കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി ഇടപഴകുന്ന ഒരാളാണ്. അപ്പം ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നുള്ളതിൽ നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ആർക്കാണിനി ഈ ഒരു വലിയ മത്സരം കടന്ന് കോർപ്പറേഷനിലേക്ക് വരാൻ കഴിയുക എന്നുള്ളത് പതിമൂന്നാം തീയതി വ്യക്തമാകും. കൊല്ലത്ത് നിന്ന് ബിജു മടവൂരിനൊപ്പം ലിജോ റോളൻസ്, മീഡിയവൺ.